അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് തലച്ചോറിലെ അസുഖങ്ങളുള്ള, ഇപ്പോൾ ബ്രെയിൻ ട്യൂമർ അല്ലെങ്കിൽ തലക്ക് പരിക്ക് പറ്റിയ ആളുകൾ അല്ലെങ്കിൽ സ്ട്രോക്ക് ബാധിച്ച ആളുകൾ, ഇവർക്കൊക്കെ നോമ്പ് കാലത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഇവർക്ക് നോമ്പ് നോൽക്കാൻ പറ്റുമോ എന്നുള്ളത് എപ്പോഴും ഉള്ളൊരു ചോദ്യമാണ്. നോമ്പ് നോൽക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് മിക്ക ആളുകൾക്കും നോമ്പ് നോൽക്കുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാവില്ല. എങ്കിലും നമ്മുടെ സ്ഥിരമുള്ള ഡോക്ടറോട് ഒന്ന് ചോദിച്ച് സംശയ നിവാരണം നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ അപസ്മാരമുള്ള രോഗികൾ അല്ലെങ്കിൽ അപസ്മാരത്തിന് ഗുളിക കഴിക്കുന്ന രോഗികൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുളിക മുടങ്ങാൻ പാടില്ല. അതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതുപോലെ തന്നെ അവരുടെ ഭക്ഷണത്തിലാണെങ്കിലും ഉറക്കത്തിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും ശ്രദ്ധ വേണം. തീരെ ഉറക്കമൊഴിച്ചുകൊണ്ടും ഭക്ഷണത്തിന് യാതൊരു ക്രമവും ഇല്ലാതെയും ചെയ്യാൻ പാടില്ല. നോമ്പ് നോൽക്കുന്ന സമയത്ത് അത്താഴവും നോമ്പ് തുറക്കുന്ന സമയത്തും കൃത്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം. അതുപോലെ തന്നെ ഒറ്റയടിക്ക് ഒന്നിച്ച് കുറേ ഭക്ഷണം കഴിക്കരുത്. നോമ്പ് തുറക്കുന്ന സമയത്തും ഒറ്റയടിക്ക് കുറേ ഭക്ഷണം ഒന്നിച്ച് കഴിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അത് ഗ്ലൂക്കോസ് പെട്ടെന്ന് രക്തത്തിൽ കൂടാൻ കാരണമാവും. അത് ബ്രെയിനിന്, മസ്തിഷ്കത്തിന് നല്ല കാര്യമല്ല. അതുപോലെ തന്നെ ഇവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം. ഇപ്പോൾ സ്ട്രോക്കുള്ള രോഗികളിലാണെന്നുണ്ടെങ്കിൽ രക്തം തിന്നാക്കാനുള്ള ആസ്പിരിൻ പോലെയുള്ള ഗുളികകളുണ്ടാവും. അത് കൃത്യമായിട്ട് കഴിക്കണം. അത് പല ആളുകളും ഇതിന് മുമ്പ് ഉച്ചക്കാണ് കഴിച്ചിരുന്നെങ്കിൽ അത് നോമ്പ് തുറന്ന ഉടനെ കഴിക്കാവുന്നതാണ്. അപസ്മാരത്തിൻ്റെ മരുന്നുകൾ അധിക പേരിലും 2 നേരമോ അല്ലെങ്കിൽ ഒരു നേരമോ ആയിട്ടായിരിക്കും. അത്തരത്തിലുള്ള ആളുകൾക്ക് അത് അത്താഴത്തിന് സമയത്തും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തും കഴിക്കാം. ഇനി മൂന്നോ നാലോ സമയമായിട്ടുള്ള ആളുകളിൽ അത് ഡോക്ടറോട് ചോദിച്ച് മാറ്റാൻ പറ്റില്ലെങ്കിൽ അവർ നോമ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അപസ്മാരം പലപ്പോഴും കൃത്യമായിട്ടുള്ള മരുന്നുകൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ കഴിച്ചാൽ തന്നെ അത് അപസ്മാരം പൂർണ്ണമായിട്ടും കൺട്രോളിൽ, നിയന്ത്രണ വിധേയമായി നിൽക്കുകയുള്ളൂ. തലക്ക് പരിക്ക് പറ്റിയ ആളുകളാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവയൊക്കെ തന്നെയാണ്. അവരിലും കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അപസ്മാരം ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് അതിൻ്റെ മരുന്നുകൾ മിസ്സാവാതെ നോക്കുക എന്നുള്ളതാണ്. ഈ എല്ലാ രോഗങ്ങളിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം ഒഴിവാക്കുക എന്നുള്ളത്. നമ്മൾ വെള്ളം കൃത്യമായിട്ട് കുടിക്കണം. നോമ്പ് ഇല്ലാത്ത സമയം നമ്മുടെ രാത്രി കാലങ്ങളിൽ കൃത്യമായിട്ട് വെള്ളം കുടിച്ചിരിക്കണം. ഈ വെള്ളം കുടിക്കുന്നത് ഒറ്റയടിക്ക് കുടിക്കരുത്. ഒറ്റയടിക്ക് കുടിച്ചാൽ ചിലപ്പോൾ ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ കുറയാൻ, സോഡിയമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ചുള്ള അളവിൽ കുറച്ച് കുറച്ചായിട്ട് കുടിക്കണം. ഒരു മിനിമം 8 ഗ്ലാസ്സെങ്കിലും വെള്ളം രാത്രി കാലത്ത് കുടിച്ചിരിക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്താഴത്തിന് എണീക്കുമ്പോൾ ഒറ്റയടിക്ക് കുടിക്കാൻ പറ്റാത്തവർ കുറച്ച് നേരത്തെ എണീറ്റിട്ട് കുറച്ച് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തും വെള്ളം കുടിക്കണം. പിന്നെ അതിൻ്റെ മണിക്കൂറുകൾ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ വെള്ളം കുടിക്കുക തന്നെ ചെയ്യണം. എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത് നല്ല ചൂടുള്ള കാലമാണ്. അതുകൊണ്ട് തന്നെ ഡീഹൈഡ്രേഷൻ എപ്പോഴും മസ്തിഷ്കാഘാതം പോലെയുള്ള അസുഖങ്ങളിലേക്ക് കാരണമാകുന്നതുകൊണ്ട് ഇത്തരം പ്രവണതയുള്ള ആളുകൾ എന്തായാലും വെള്ളം നന്നായിട്ട് കുടിച്ചിരിക്കണം. ഇത് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ അധികം കഴിക്കരുത്. ചെറുതായിട്ടിപ്പോൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇടയ്ക്കൊന്നും കഴിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷേ കൃത്യമായിട്ട് തന്നെ അത് വളരെ കുറച്ച് കഴിക്കാൻ ശ്രദ്ധിക്കണം. കൊളസ്ട്രോൾ പോലെയുള്ള അത് BP ഇതിൻ്റെ എല്ലാ മരുന്നുകൾ കൃത്യമായിട്ട് തന്നെ കഴിക്കണം. അത് ഈ പറയുന്ന പോലെ മിക്ക ആളുകൾക്കും അത് 2 നേരമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോമ്പ് കാലത്ത് കൃത്യമായിട്ട് അത്താഴത്തിനും നോമ്പ് തുറയുടെ സമയത്തും കഴിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്.